മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ കൊയിലാണ്ടി മേഖലാ സമ്മേളനം നടന്നു. കൊയിലാണ്ടി എം എൽ എ കാനത്തിൽ ജമീല ഉദ്ഘാടനം ചെയ്തു. വിവിധ യൂണിറ്റുകളിലെ കലാകാരന്മാരുടെ പരിപാടികൾ നടന്നു. കൂടാതെ ഇബ്രാഹിം വേങ്ങരയുടെ ഒടുക്കത്തെ അത്താഴം നാടകവും നന്മ കലാകാരന്മാർ അണിനിരന്ന ഗാനമേളയും അരങ്ങിലെത്തി. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ കൊയിലാണ്ടി മേഖലാ ഫെസ്റ്റ് വിവിധങ്ങളായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കേളികൊട്ടോടെ ആരംഭിച്ച വൈവിധ്യമാർന്ന പരിപാടികളിൽ വിവിധ യൂണിറ്റുകളിലെ കലാകാരന്മാരും കലാകാരികളും അണിനിരന്നു. വൈകിട്ട് ഇബ്രാഹിം വേങ്ങരയുടെ ഒടുക്കത്തെ അത്താഴം നാടകവും നന്മ കലാകാരന്മാർ അണിനിരന്ന ഗാനമേളയും അരങ്ങിലെത്തി. മേഖലാ fest Koyilandy M L A Kanathil Jameela ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ അവകാശത്തിനടക്കം ആ കലയിൽ കൂടെ ഉണ്ടായിട്ടുള്ള മാറ്റവും അന്നുണ്ടാവേണ്ടുന്ന ജനങ്ങൾക്ക് സമൂഹത്തിനുള്ള ആർജവം ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് കല തന്നെയാണ് എന്നുള്ളത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യം. ഈ കേരളം അന്നത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ളത് ഒരു നാടകം നടക്കുമ്പോൾ അവരുടെ ഉപജീവന മാർഗമല്ലായിരുന്നു, ആ നാടിന്റെ മാറ്റമായിരുന്നു അന്ന് മുമ്പിലുണ്ടായിരുന്നത്.
മേഖലാ പ്രസിഡന്റ് യു കെ രാഘവൻ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് മുഖ്യാതിഥിയായി. മേഖലാ സെക്രട്ടറി ശശി കോട്ടിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ മേഖലയിലെ മുതിർന്ന കലാകാരന്മാരെ ആദരിച്ചു. വൈകിട്ട് നടന്ന സാംസ്കാരിക സദസ്സ് ദേശീയ പുരസ്കാര ജേതാവായ നാടകകൃത്ത് ഇബ്രാഹിം വേങ്ങര ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ സത്യൻ അധ്യക്ഷത വഹിച്ചു. നന്മ ജില്ലാ പ്രസിഡന്റ് ഷിബു മൂത്താട്ട്, ജില്ലാ സെക്രട്ടറി രാജീവൻ മഠത്തിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ഷിയ ഏഞ്ചൽ, കലാമണ്ഡലം പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി പത്ത് മണിയോടെ മേഖലാ കലോത്സവത്തിന് തിരശീല വീണു. News bureau, Koyilandy.